ദേവയാനി ആണെങ്കിൽ ഫോണും നോക്കി ഇരിക്കുകയായിരിക്കും. 50 ലക്ഷം രൂപ വിഡ്രോ ചെയ്തതിന്റെ മെസ്സേജ് ഒന്നും കണ്ടില്ലല്ലോ എന്നോർത്ത് ദേവയാനി ഇരിക്കുകയാണ്. കരൾ തന്ന പെൺകുട്ടിക്ക് 50 ലക്ഷത്തിന്റെ ചെക്കുമായിട്ട് ആദർശ് പോയതല്ലേ? ആദർശിനി ആ ചെക്ക് ആ കുട്ടിക്ക് കൊടുത്തില്ലേ? ആ കുട്ടി വാങ്ങിക്കാതിരിക്കോ? ഇനിയിപ്പോ ചെക്ക് മാറ്റിയിരുന്നെങ്കിൽ മെസ്സേജ് വരേണ്ടതാ, അതും കണ്ടില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷനിലിരിക്കുകയായിരിക്കും ദേവയാനി. പിന്നീട് കാണിക്കുന്നത് ജലജയും ജാനകിയും കൂടെ സംസാരിക്കുന്നതാണ്. ജാനകി, എന്തായാലും നന്നായി നീ ഈ തീരുമാനം എടുത്തത്. ആ കുട്ടിയാണെങ്കിൽ ഇവിടെ ഇരുന്ന് വേരുറച്ചു. എന്തായാലും ആ കുട്ടിയൊന്ന് പുറത്തോട്ട് കൊണ്ടുപോകും, അത് നല്ലൊരു കാര്യാ എന്ന് ജലജ പറയാണ്. ഈ സമയത്തായിരിക്കും അനാമിക വരുന്നത്. ആ മോളെ, മോളിങ് വാ, നമുക്കൊന്ന് പുറത്തോട്ട് പോവാം. പുറത്തോട്ട് പോവാനോ? എന്തായാലും അനി മോളേനെ പുറത്തോട്ടൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ, അപ്പൊ പിന്നെ നമുക്കൊന്ന് പുറത്ത് കറങ്ങി വരാം. എല്ലാവരും കല്യാണം കഴിഞ്ഞ് ഈ സമയത്ത് ഭർത്താക്കന്മാരുടെ കൂടെ പുറത്തായിരിക്കും. ഞാനെന്നാ അങ്ങനെയൊന്നുമല്ല. അനിക്കാണെങ്കിൽ എന്നോട് തീരെ സ്നേഹമില്ലല്ലോ. മോൾ അതോർത്തൊന്നും സങ്കടപ്പെടണ്ട. മോൾക്ക് എത്രയും വേഗം ഒരു കുഞ്ഞുണ്ടാവട്ടെ, അപ്പൊ അവന്റെ സ്വഭാവമൊക്കെ ശരിയാവും എന്നാ അനാമിക മനസ്സ് പറയുന്നുണ്ട്. അവനെന്നൊരു ഭാര്യയായിട്ട് പോലും അംഗീകരിക്കുന്നില്ല, പിന്നെയാ അവന്റെ ഒരു കുഞ്ഞ്. മോള് വിഷമിക്കണ്ട, ഈ വീട്ടിൽ വന്നു കയറിയ മരുമകൾക്കാർക്കും ഭർത്താക്കന്മാരെ കൂടെ ഹണിമൂണിനൊന്നും പോവാൻ പറ്റിയിട്ടില്ല. അതിന്റെ ദേഷ്യ. പിന്നെ നയന പറഞ്ഞാലല്ലേ അനി കേൾക്കുള്ളൂ. അതുകൊണ്ട് അവള് പറഞ്ഞതായിരിക്കും മോളെ കുട്ടി എങ്ങോട്ടും പോവണ്ട എന്ന്. അതെ, അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് അനാമികയും പറയുന്നുണ്ട്. മോൾ ഇനി അതും ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്ക് പുറത്തോട്ട് പോവാം, എന്നാ ഇറങ്ങാ എന്നും പറഞ്ഞ് മൂന്ന് പേരും കൂടി ഇറങ്ങാൻ നേരത്തായിരിക്കും ആദർശ് വരുന്നത്. വരുന്നുണ്ടല്ലോ. എന്താടാ നിനക്ക് നാണമുണ്ടോ? ഏത് നേരത്തും ഭാര്യ വീട്ടിൽ പോയി ഇറങ്ങാൻ നിനക്ക് നാണമുണ്ടോടാ എന്നൊക്കെ ആദർശിനോട് ജലജ ചോദിക്കാണ്. എന്തിനാ ഞാൻ നാണിക്കുന്നേ? ഞാൻ എന്റെ ഭാര്യയെ കാണാനായിട്ടാ പോകുന്നേ. നീ എന്തിനാ അവളെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നേ? അവളിവിടെ ജോലി ചെയ്യേണ്ട മടിക്ക് അവള് വീട്ടിൽ പോയി നിൽക്കുക. അപ്പൊ പിന്നെ നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് പോകുന്നേ? ഭാര്യ വീട്ടിലോട്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നതേ അനന്തപുരിയിലെ ആണുങ്ങൾക്ക് ചേർന്ന പരിപാടിയല്ല. അതെനിക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോ എന്റെ ഭാര്യയെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി കാണുന്നതില് എന്റെ വില കുറയൂച്ചാ ഞാൻ അങ്ങ് സഹിച്ചു. ഞാൻ എന്തായാലും എന്റെ ഭാര്യയെ കാണാനായിട്ട് പോവും. അതിന് നീ നിന്റെ ഭാര്യയ്ക്ക് എടുത്തു തന്നെ ഒരു വീടും എടുത്തു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ നിനക്ക് സുഖമായല്ലോ. അതെ, എന്റെ ഭാര്യയെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണാൻ വേണ്ടിയിട്ട് തന്നെയാ ഇവിടെ അടുത്ത് ഞാൻ അവൾക്കൊരു വീടും എടുത്തു കൊടുത്തത്. അതിനിപ്പോ എന്താ ഇത്രമാത്രം പ്രശ്നം? അവളെ മനസ്സിലാക്കാത്ത സമയത്ത് അവളെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്നാ ഇപ്പൊ അങ്ങനെയല്ല, എനിക്കെന്റെ ഭാര്യയെ കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ആരും. ആരൊക്കെ പറഞ്ഞാലും ഞാൻ അവളെ പോയി കാണും എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ആദർശ് പോയെന്ന് ഉറപ്പാക്കി അനാമിക പറയുന്നുണ്ട്, ഇതേ കൈവശ, എന്ത് കൈവശാന്നാവോ അവൾക്ക് കൊടുത്തിരിക്കുന്നേ. ഇത് കേട്ട ആദർശ് വീണ്ടും വരുന്നുണ്ട്. അതെ, കൈവശം തന്ന് എന്നെ മയക്കിയത് തന്നെയാ. ഞാൻ അവളോടും അവളെ വീട്ടുകാരോടും ചോദിക്കാം എവിടുന്നാ എനിക്ക് കൈവശം തന്നേന്ന്. ആ സ്ഥലം ഞാൻ നിനക്ക് പറഞ്ഞുതരാം, നീ കുറച്ച് വാങ്ങിച്ച് അനിക്ക് കൊടുക്ക്, അവൻ നിന്നെ സ്നേഹിക്കട്ടെ എന്നും പറഞ്ഞ് ആദർശ് വീണ്ടും അവിടെ നിന്ന് പോവാണ്. എന്നാ ഇത് കേട്ട് നാണം കെട്ട് അനാമിക നിൽക്കുന്നുണ്ട്. ജാനകിയും ജലജയും അനാമികയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അനാമികയെ കൂട്ടി പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനിയുടെ അടുത്തോട്ട് ആദർശ് വരുന്നുണ്ട്. ആദർശിനെ കാണുമ്പോ തന്നെ ദേവയാനി പറയുന്നുണ്ട്, മോനെ നീ ആ ചെക്ക് ആ കുട്ടിക്ക് കൊടുത്തില്ലേ?
ആ അമ്മേ, ഞാൻ കൊടുത്തു. അവള് വാങ്ങിയോ? ഞാൻ കൊടുത്തു അമ്മേ, അവർക്ക് വേണ്ടെന്നാ പറഞ്ഞത്. എന്നാലും ഞാൻ കയ്യിൽ വെച്ച് കൊടുത്തു. അല്ല, മെസ്സേജ് ഒന്നും കണ്ടില്ല. ആ കുട്ടി ഇനി പൈസ എടുത്തില്ലായിരിക്കോ? അപ്പം തന്നെ അവര് പറഞ്ഞിരുന്നു അമ്മേ വേണ്ട എന്ന്. എന്നാലും ഞാൻ കൊടുത്തതാ. അവർക്ക് ആ ഉപകാരം ചെയ്തേന് പ്രതിഫലമൊന്നും വേണ്ട എന്നാ പറയുന്നേ. കണ്ടോ, ആ കുട്ടിയെ കണ്ടു പഠിക്കണം. ആരാണെന്ന് പോലും അറിയാതെ ആ കുട്ടീന്റെ ജീവൻ രക്ഷിച്ചില്ലേ? നീ വലിയ ആർട്ടിസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് നിന്റെ ഭാര്യയ്ക്ക് ഓഫീസിൽ ജോലി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞല്ലോ. നീ കൊടുക്കേണ്ടതേ ഈ കുട്ടിക്കാ. ഈ കുട്ടിക്ക് നല്ലൊരു ജോലി കൊടുക്കണം. ആ കുട്ടി എന്തായാലും ജോലിക്ക് വരാൻ തയ്യാറാണെങ്കിൽ നല്ലൊരു ജോലി ഞാൻ ആ കുട്ടിക്ക് കൊടുക്കും എന്ന് ആദർശ് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഇക്കാര്യം വന്ന് പറയുന്നതാണ്. മോനെ ആദർശേ, എന്നിട്ട് മോളുടെ അക്കൗണ്ടിലോട്ട് പൈസ ഇട്ട് കൊടുക്കണ്ടേ? അത് ഞാൻ ഇട്ട് കൊടുത്തോളാം മുത്തശ്ശ. അത് വേണ്ട, അവൾക്ക് അക്കൗണ്ടിലോട്ട് പൈസ ഞാൻ ഇട്ട് കൊടുത്തോളാം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. മുത്തശ്ശ, അമ്മയാണെങ്കിൽ ആ കുട്ടിയെ കാണണമെന്ന് എപ്പോഴും പറയുന്നുണ്ട്. ഇനി അമ്മയുടെ അസുഖങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ ആ കുട്ടിയെ ആയിരിക്കും ആദ്യം പോയി കാണുക. അപ്പോ നയനയാണെന്ന് ദേവി എന്നോട് പറയല്ലേ? അവൾ അങ്ങനെയല്ല പറഞ്ഞത്. ലിവർ തന്നത് വേറൊരു കുട്ടിയാണെന്നും പറഞ്ഞ് ആ കുട്ടിയെ കാണിച്ചു കൊടുക്കാനാ. പക്ഷേ അങ്ങനെ ഒരു കുട്ടിയെ കാണിച്ചു കൊടുത്താ പിന്നെ അമ്മ ആ കുട്ടിയുടെ പുറകെ ആയിരിക്കും. അതെന്തായാലും നമ്മൾ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റല്ലേ മുത്തശ്ശ? അതെ, പലപ്പോഴും ദേവയാനി പലതും പറയുമ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട് സത്യങ്ങളെല്ലാം അവളോട് തുറന്നു പറഞ്ഞാലോ എന്ന്. എന്നാ മോൻ പറഞ്ഞത് കേട്ടാ ഞാനൊന്നും പറയാതിരിക്കുന്നേ. എല്ലാം നമ്മൾ തുറന്നു പറഞ്ഞാ അമ്മ നമ്മളെ കുറ്റപ്പെടുത്തുന്നത് കള്ളം പറഞ്ഞു എന്നായിരിക്കും. അതുകൊണ്ടാ മുത്തശ്ശ ഞാനൊന്നും പറയണ്ട എന്ന് പറഞ്ഞേ. മോനെ, നീ ഇനി നയനമോളെ നല്ല പോലെ സ്നേഹിക്കണം. അമ്മയേക്കാ കൂടുതൽ നീ അവളെയാ സ്നേഹിക്കേണ്ടത്. അമ്മയെ സ്നേഹിക്കാൻ അച്ഛനുണ്ട്. എന്നാ നയനമോളുടെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം. ഇതുവരെ മുത്തശ്ശന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ അവളെ സ്നേഹിച്ചിരുന്നത്. എന്നാ ഇപ്പൊ അങ്ങനെയല്ല. ഇനി എനിക്ക് വേണ്ടിയിട്ട് നയനെ എനിക്ക് സ്നേഹിക്കണം എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോവാണ്. ഇത് കേട്ട് സന്തോഷത്തോടു കൂടി മുത്തശ്ശനും മുത്തശ്ശിയും ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനി ആയുർവേദ ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കായിരിക്കും. എന്നാ കറങ്ങാനിറങ്ങിയ അനാമികയും ജലജയും ജാനകിയും അനിയെ കാണുന്നുണ്ട്. അനാമിക ഡ്രൈവറോട് വണ്ടി നിർത്താനായിട്ട് പറയുന്നു. അങ്ങനെ അനാമിക പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അനി പച്ചമരുന്നുകളൊക്കെ വാങ്ങിക്കുകയാണ്. അങ്ങനെ അമ്മയെയും അപ്പച്ചിയെയും പുറത്തോട്ട് വിളിക്കുന്നുണ്ട്. അമ്മേ കണ്ടില്ലേ, അനിയാ നിൽക്കുന്നേ. അനിയോ? അനി എന്താ പച്ചമരുന്നൊക്കെ വാങ്ങിക്കുന്നേ? ചിലപ്പോ മുത്തശ്ശനുള്ളതായിരിക്കും. മുത്തശ്ശിയും മുത്തശ്ശനും ആയുർവേദ മരുന്നല്ലേ കഴിക്കുന്നത്, അതായിരിക്കും അവർക്ക് വേണ്ടി വാങ്ങിയതായിരിക്കും. അങ്ങനെ അനി മരുന്ന് വാങ്ങി വണ്ടി കയറി പോകുന്നുണ്ട്. അനാമികയാണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ എനിക്കെന്തോ സംശയമുണ്ട്, നമുക്കെന്തായാലും അവനെ ഫോളോ ചെയ്യാം. എന്തിനാ മോളെ അവനെ എന്തിനാ വെറുതെ ഫോളോ ചെയ്യുന്നേ? പറ്റില്ല അമ്മേ, എന്തായാലും അവന്റെ പുറകെ ഒന്ന് പോയി നോക്കാം എന്ന് പറയുമ്പോൾ ജാനകി സമ്മതിക്കുകയാണ്. അങ്ങനെ അനിയെ ഫോളോ ചെയ്ത് ജലജയും ജാനകിയും അനാമികയും പോകുന്നുണ്ട്. അനിയാണെങ്കിൽ മരുന്നുമായിട്ട് കയറി ചെല്ലുമ്പോൾ നന്ദു പുറത്തിരുന്ന് പഠിക്കുകയായിരിക്കും. നന്ദു ആണെങ്കിൽ അനിയെ കാണുമ്പോൾ ആ അനി എന്നൊക്കെ പറഞ്ഞ് ചെല്ലുന്നുണ്ട്. ഇത് ഏട്ടൻ പറഞ്ഞതാ, ഏട്ടത്തിക്ക് കുറച്ച് ആയുർവേദ മരുന്നൊക്കെ വാങ്ങി കൊണ്ടുകൊടുക്കാൻ, ഇതങ്ങ് ഉള്ളിലോട്ട് വെക്ക്. അമ്മയെവിടെ? അമ്മയും അച്ഛനും കണ്ടില്ലല്ലോ. അമ്മയും അച്ഛനും ബാങ്കിലോട്ട് പോയിരിക്കുക, ഞാനെന്നാ ഏട്ടത്തി ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് ഉള്ളിലോട്ട് അനി പോവാണ്. അനിയെ കാണുന്ന നയനയ്ക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നില്ല.
ഏട്ടത്തി ഇപ്പൊ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ച് അനി വരികയാണ്. അനി, നീ ഇങ്ങോട്ട് വരരുതായിരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരരുതെന്ന്? പ്രത്യേകിച്ച് നീ തനിയെ വരരുത്. എന്താ മോനെ പറഞ്ഞ എന്താ നീ കേൾക്കാത്തെ? ഞാൻ കുറച്ച് മരുന്ന് തരാനായിട്ട് വന്നതാ, ഏട്ടൻ പറഞ്ഞതാ. എന്നാ ശരി, ഒരു ചായ പോലും കുടിക്കാതെ ഞാൻ പൊക്കോളാം എന്നും പറഞ്ഞ് അനി ഇറങ്ങാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് നയന പറയുന്നുണ്ട്, വേണ്ട നീ ഇരിക്ക്, ചായ കുടിച്ചു പോയാൽ മതി. മോളെ ചായ എടുത്തിട്ട് വായെന്നും പറഞ്ഞ് നന്ദുവിനെ പറഞ്ഞു വിടാൻ നേരത്ത് കാറ് വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും. ഏട്ടത്തി, ഇത് വീട്ടിലെ കാറാണല്ലോ. അങ്ങനെ അനാമികയും ജലജയും ജാനകിയൊക്കെ കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് കാണുന്ന ജലജ ജാനകിയോട് പറയുന്നുണ്ട്, കണ്ടോ അനാമിക മോള് അനിയെക്കുറിച്ചൊക്കെ പറയുമ്പോ ഞാൻ അങ്ങനെ അങ്ങ് വിശ്വസിച്ചിരുന്നില്ല. ഇപ്പൊ ഞാൻ നേരിട്ട് തന്നെ കണ്ടു. ഏട്ടത്തി കണ്ടില്ലേ, അവൻ വന്നതേ ഇങ്ങോട്ടാ. അമ്മേ, അവനീ പച്ചമരുന്നൊക്കെ കൊണ്ട് വന്നതേ ഇവളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാനാ. ഇവിടെ അവന് ഏട്ടത്തെയും കാമുകയും അച്ഛനും അമ്മയും എല്ലാം ഉണ്ടല്ലോ, അവരെ നോക്കാനാ അവരിങ്ങോട്ട് വന്നിരിക്കുന്നേ. ദേഷ്യത്തോടു കൂടി ജാനകി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ജാനകി എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? അത് പിന്നെ ഞാൻ ഏട്ടത്തിയെ കാണാൻ. വേണ്ട, നീ ഒന്നും പറയണ്ട, ഇപ്പോഴെനിക്കെല്ലാം മനസ്സിലായത്. നീ എന്തായാലും അനാമിക മോളെ ചതിക്കുകയാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. അല്ല, ഇവിടെ ഒരു കിളവനും കിളവിയുണ്ടായിരുന്നല്ലോ, അവരെവിടെ? അനന്തപുരിയിലോട്ട് അവരുടെ മക്കളെ മാത്രം അയക്കാൻ പാടൂ എന്ന് കരുതിയിട്ടല്ലേ എന്റെ ഭർത്താവിനെ കയ്യിലെടുക്കാൻ നോക്കുന്നത് ഇവളെ കൊണ്ട്. അനാമികെ മതി നീ സംസാരിച്ചത് എന്ന് അനി പറയുന്നുണ്ട്. എന്തിനാടാ നീ മോളോട് ദേഷ്യപ്പെടുന്നേ? അവള് കാര്യ പറയുന്നേ, അവൾ അവളെ ദേഷ്യം തീർക്കട്ടെ. നിന്റെ അച്ഛനും അമ്മയും അവര് തന്നെയാ നിങ്ങളെയൊക്കെ കേടുവരുത്തുന്നത്. അനാമികെ, ഞാനാകെ വയ്യാതെ ഇരിക്കുക. ഈ സമയത്തും നിന്നോട് പ്രതികരിക്കുന്ന എന്താണെന്നറിയോ? നീ ആരെ വേണേ പറഞ്ഞോ, എന്റെ അച്ഛനെ അമ്മയും കുറിച്ച് ഒന്നും പറയരുത്. എന്താടി പറഞ്ഞാ ഞാൻ പറയും. മാലയിട്ട ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല നീ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ കാമുകമാര് ഈ പരിസരത്തൊക്കെ കാണും, അവരെ കാണാനായിട്ടായിരിക്കും നീ ഇവിടെ വന്ന് നിൽക്കുന്നേ. അനാമികെ, ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, നീ ക്ഷമിക്കണ്ട. കല്യാണം കഴിഞ്ഞതാ അനിയുടെ, എന്നിട്ടും ആനി ഇവളെ സ്നേഹിക്കുന്നില്ലേ? ഇവള് ആനിയെയും സ്നേഹിക്കുന്നില്ലേ? അതുപോലെ തന്നെയാ നീ ഇവിടെ വന്ന് നിൽക്കുന്നേ. അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഭർത്താവിനേട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നേ? കാമുകന്മാരുടെ കൂടെ അഴിഞ്ഞാടാനായിട്ട് അല്ലാതെ എന്തിനാ? അനാമികെ, സൂക്ഷിച്ച് സംസാരിക്കണം. എന്റെ അച്ഛനമ്മയും ഞങ്ങളെ അങ്ങനെയല്ല വളർത്തിയിരിക്കുന്നത്, നിന്റെ അച്ഛനമ്മയായിരിക്കും അതുപോലെ വളർത്തിയത് എന്ന് പറയുമ്പോൾ അനാമിക നയനെ പിടിച്ച് ഒരൊറ്റ തള്ള. നയന അവിടെ പോയി വീഴുന്നുണ്ട്. നയനക്കാണെങ്കിൽ നല്ലപോലെ വേദനിച്ച് കാണും. എല്ലാവരും ഞെട്ടുന്നുണ്ട്. ജാനകിയും ജലജയും അടക്കം ഞെട്ടാണ് തള്ളിയിടുമ്പോ. നന്ദു ആണെങ്കിൽ ഓടിച്ചെന്ന് പിടിക്കുന്നുണ്ട്. ചേച്ചി എന്തെങ്കിലും പറ്റിയോ, വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ നന്ദു ചോദിക്കുകയാണ്. വേദന സഹിക്കാനാവാതെ നയന കരയുന്നുണ്ട്. ചേച്ചി എണീക്ക് എന്നും പറഞ്ഞ് നന്ദു നയനയെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി നന്ദു അനാമികയുടെ അടുത്തോട് ചെല്ലാണ്. അനാമികയാണെങ്കിൽ അതിലേറെ ദേഷ്യത്തിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടും ഒട്ടും കുലുങ്ങാതെയാണ് അനാമിക നിൽക്കുന്നേ. അനാമിക ചോദിക്കുന്നുണ്ട് നന്ദുവിനോട് തുറിച്ചു നോക്കുന്ന സമയത്ത്, എന്താടി നീ എന്നെ ഇങ്ങനെ എടഞ്ഞു നോക്കുന്നേ, നിനക്കെന്നെ തല്ലണോ?
തലണങ്ങ തല്ലടി, ഒന്ന് കാണട്ടെ എന്നൊക്കെ അനാമിക പറയാണ്. ദേഷ്യത്തോടു കൂടി നന്ദു ഒരെണ്ണം അനാമികയുടെ കവളത്തോട്ട് അങ്ങ് കൊടുക്കാണ്. അനാമികയുടെ കിളി പാറി നിൽക്കുകയാണ് കേട്ടോ. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. എന്തായാലും ഒരടിയല്ല, വീണ്ടും കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.